ജില്ലയിലാദ്യമായി മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ camp തൃത്താലയിൽ ഒരുങ്ങുന്നു. സംഘാടക സമിതി രൂപീകരിച്ചു. തൃത്താല നിയോജക മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ഭാഗമായി mega multi speciality medical camp May പതിനൊന്നിന് സംഘടിപ്പിക്കുന്നു. വട്ടനാട് ഗവൺമെന്റ് വി എച്ച് എസ് സ്കൂളിൽ രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ക്യാമ്പ്. സർക്കാർ ആശുപത്രികളും എറണാകുളം അമൃത, ലിസി, തൃശൂർ ജൂബിലി, അമല, കോട്ടയ്ക്കൽ മിംസ്, പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രി ഉൾപ്പെടെ കേരളത്തിലെ മികച്ച സ്വകാര്യ ആശുപത്രികളും ഹോമിയോ, അലോപ്പതി, ആയുർവേദ വിഭാഗങ്ങളും ക്യാമ്പിന്റെ ഭാഗമാവും. ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, ശിശുരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ഇ എൻ ടി, ത്വക്ക് രോഗ വിഭാഗം, പൾമനോളജി, ശ്വാസകോശ വിഭാഗം, ഗൈനക്കോളജി, നേത്രരോഗ വിഭാഗം, ഹൃദ്രോഗ വിഭാഗം, കാർഡിയോളജി, വൃക്കരോഗ വിഭാഗം, നെഫ്രോളജി, ഉദരരോഗ വിഭാഗം, ഗ്യാസ്ട്രോ എൻട്രോളജി, ന്യൂറോളജി, ക്യാൻസർ വിഭാഗം, oncology, paediatric surgery, cardio thoracic surgery, urology, neuro surgery, surgical oncology, interventional radiology, palliative care, ദന്തരോഗ വിഭാഗം, ആയുർവേദം, general medicine, ortho, E N T and കണ്ണുരോഗ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, ഹോമിയോ ഉൾപ്പെടെ ഇരുപത്തെട്ട് വിഭാഗങ്ങളുടെ സേവനം ലഭ്യമാക്കുന്ന ജില്ലയിലെ ആദ്യ mega multi speciality medical camp കൂടിയാണിത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ തുടർ ചികിത്സാ സംവിധാനവും ഉറപ്പാക്കും. മൊബൈൽ ദന്തൽ ക്ലിനിക് ഉൾപ്പെടെ വിപുലമായ ചികിത്സാ സൗകര്യങ്ങളൊരുക്കിയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. അപേക്ഷാ ഫോം തൃത്താല എം എൽ എ ഓഫീസിലും ഗ്രന്ഥശാലകളിലും ഏപ്രിൽ മുപ്പത് വരെ ലഭ്യമാകും. മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം തദ്ദേശ സ്വയംഭരണ, പാർലമെന്ററി കാര്യ, എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വട്ടനാട് എൽ പി സ്കൂളിൽ ചേർന്ന യോഗത്തിൽ you are Pradeep M L A മുഖ്യാതിഥിയായി. Block panchayat vice president P R Kunjunni അധ്യക്ഷനായി. ഡോക്ടർ ജോ ജോസഫ് പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി വി ബാലചന്ദ്രൻ, പി കെ ജയ, ജില്ലാ പഞ്ചായത്ത് അംഗം V P Shaniba teacher, tahsildar T P Kishore, അൻപോട് തൃത്താല secretary A P Sunil Khader, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകർ, അൻപോടെ തൃത്താല പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റ് ഡോക്ടർ ഇ സുഷമ സ്വാഗതവും ട്രഷറർ പി വി രാംദാസ് നന്ദിയും രേഖപ്പെടുത്തി. സംഘാടക സമിതി ചെയർമാനായി മന്ത്രി എം ബി രാജേഷിനെയും കൺവീനറായി ഡോക്ടർ ഇ സുഷമയെയും യോഗം തെരഞ്ഞെടുത്തു. അഞ്ഞൂറ്റിയൊന്നംഗ സംഘാടക സമിതിക്കും യോഗം രൂപം നൽകി. സാമ്പത്തികമായി വളരെയേറെ പിന്നോക്കം നിൽക്കുന്നവരും ചികിത്സയ്ക്കും മരുന്നിനുമായി പ്രയാസം അനുഭവിക്കുന്നവരുമായ വ്യക്തികളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് അർഹരായ വീടുകളിൽ സന്ദർശനം നടത്തി കണ്ടെത്തുകയും മാരകമായ അസുഖങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് മരുന്നും ചികിത്സയും ലഭ്യമാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അൻപോടെ തൃത്താല.
ഉണ്ടായി. വലിയ സ്വീകാര്യതയും പിന്തുണയുമാണ് അതിന് ലഭിച്ചിട്ടുള്ളത്.
നാല് വർഷം മുമ്പ് ജനപ്രതിനിധിയായ ഉടൻ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ്. വലിയ മുന്നൊരുക്കവും ഗൃഹപാഠവും തയ്യാറെടുപ്പും നടത്തിയിട്ടുള്ള പദ്ധതിയാണ്. ആദ്യത്തെ ഒരു വർഷം മുഴുവൻ ശില്പശാലകളും സെമിനാറുകളും ചർച്ചകളും അതുപോലെ ഡി പി ആർ തയ്യാറാക്കലും ഇതെല്ലാമായിരുന്നു. അന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുക്കഞ്ഞിൽ മടുത്തിട്ടുണ്ട്. ചർച്ച തന്നെ ചർച്ച, മീറ്റിംഗ് തന്നെ മീറ്റിംഗ്, വല്ലതും നടക്കും എന്ന് അടക്കം പറഞ്ഞവരുണ്ട്. ഇപ്പൊ പക്ഷെ നമ്മളതിന്റെ റിസൾട്ട് കണ്ടു തുടങ്ങി. തൃത്താല കേരളത്തിലെ ഭൂഗർഭ ജലവിതാനം അപകടകരമായി താഴ്ന്ന താഴ്ന്ന സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിൽപ്പെട്ട ബ്ലോക്കായി. ഇപ്പോ ഭൂഗർഭ ജലവിതാനം നമുക്ക് ഉയർത്താൻ കഴിയും. അറുപത്തിയെട്ട് കാർഷിക കുളങ്ങൾ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ചുകൊണ്ടിവിടെ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. ഒരു വാർഡിലൊരു കുളം എന്നതാണ് ലക്ഷ്യം. നൂറ്റി മുപ്പത്തഞ്ചിലേക്ക് എത്തണം. അത് വലിയ തോതിൽ വെള്ളം സ്റ്റോർ ചെയ്യുന്നതിന് നമ്മളെ സഹായിച്ചു. അതിനു പുറമെ നൂറുകണക്കിന് കിണറുകൾ നമ്മൾ റീചാർജ് ചെയ്തു. നീർച്ചാലുകളുടെ സംരക്ഷണം, സംയോജിത നീർത്തടാധിഷ്ഠിത പദ്ധതിക്ക് വേണ്ടി രണ്ട് കോടി രൂപ പ്രത്യേകമായിട്ട് സർക്കാരിൽ നിന്ന് ലഭ്യമാക്കി. ഈ വർഷം ഒരു ഒരു കോടി അറുപത്തി ആറ് ലക്ഷം കൂടി കിട്ടും. അപ്പോ നീർത്തടാധിഷ്ഠിത വികസനം, ഇങ്ങനെ സാധാരണഗതിയിൽ ആരും ശ്രദ്ധിക്കാത്ത വളരെ സൂക്ഷ്മമായിട്ടുള്ള മേഖലകൾ കൂടി സ്പർശിക്കുന്നതാണ് സുസ്ഥിര തൃത്താല പദ്ധതി. തരിശ് രഹിത തൃത്താല എന്നതാണ് നാം മുന്നോട്ട് വെച്ചൊരു ലക്ഷ്യം, മുദ്രാവാക്യം. ആ മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം ധാരാളം ഭൂമിയുള്ള കൃഷി ചെയ്യാൻ തരിശായിട്ട് കിടക്കുകയാണ്. ഇന്ന് ചാരിതാർത്ഥ്യത്തോടെ പറയാൻ പറ്റും, അഞ്ഞൂറ്റി അൻപത്തിയാറ് ഹെക്ടർ കൃഷിഭൂമി നെല്ല് അധികമായിട്ട് ഏഹ്, അത്രയും ഹെക്ടറിൽ കൃഷി ചെയ്യാൻ കഴിയും. അധികോൽപാദനം അറുന്നൂറ്റി മുപ്പത്തിയേഴ് ടണ്ണാണ്, അറുന്നൂറ്റി മുപ്പത്തിയേഴ് ടണ്ണാണ്. അതുപോലെ നമ്മുടെ ചാലിശ്ശേരിയിലെ ഫാം നെറ്റുണ്ട്, ഉണ്ണിയേട്ടനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഫാം നെറ്റിനെ ഉപയോഗിച്ച് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ടൺ പച്ചത്തേങ്ങയാണ് തൃത്താലയിൽ നിന്ന് സംഭരിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ടൺ. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പച്ചത്തേങ്ങ സംഭരിച്ചത് ഇവിടെ നിന്നാണ്. മൂന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ വില കൃഷിക്കാർക്ക് അതിൽ നിന്ന് കിട്ടി. അതുപോലെ തന്നെ ഇരുപത്തിനാല് ടൺ പച്ചക്കറിയാണ് ഹോർട്ടികോർപ്പ് വഴി സംഭരിച്ചത്. ഇപ്പോ നമ്മൾ ഈ വിഷു റംസാൻ പ്രമാണിച്ച് കഴിഞ്ഞ ദിവസം പതിമൂന്നാം തീയതി അവസാനിച്ചതേ ഉള്ളൂ, വിപുലമായ മൂന്ന് ദിവസത്തെ കാർഷിക മേള കാർഷിക ഇവിടെ ഉണ്ടാക്കിയ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി ഉണ്ടാക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേള, പച്ചക്കറി, അതുപോലെ തന്നെ മത്സ്യം, മത്സ്യകൃഷി നമ്മൾ വ്യാപകമാണ്. പാലക്കാട് ജില്ലയിലെ ഏക കൂൺ ഗ്രാമം തൃത്താലയിലാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.